ഇടുക്കിയിലെ കുരിശുപാറയിലേക്ക് എത്തുമ്പോൾ മാതൃകാ കർഷകനായ പച്ചക്കറി കർഷകനായ സണ്ണി മൂഴിക്കുഴിയുടെ കൊമ്പൻ മുളക് കൃഷിയാണിത്. നമസ്കാരം.
Good morning sir.
കയ്യിൽ കൊമ്പൻ മുളകുണ്ടല്ലോ.
കയ്യിലുണ്ട് കൊമ്പൻമുളക് ഒരെണ്ണം പറിച്ചതാ. അത് മൂത്ത് വരുന്നേ ഉള്ളൂ. അതിൻ്റെ നീളം സാധാരണ രീതിക്ക് ഒരു മുക്കാലടി നീളമൊക്കെ വരുന്നതായിരുന്നേ. അപ്പോൾ ഇതിപ്പം അരയടി മിച്ചമായി, അരയടി മിച്ചം 7 ഇഞ്ചോളം നീളമുണ്ട് ഇതിന്. ഇത് ഇച്ചിരൂടെ നീളം വയ്ക്കുകയും ചെയ്ത് മൂത്ത് വരുന്നുള്ളൂ, പിഞ്ചായി ഇതിപ്പോൾ.
അത് ശരി.
ഇതിപ്പോൾ നമുക്കൊരു 10 ദിവസം കൊണ്ടേ ഇത് പറിക്കാറാവുള്ളൂ.
ഇത് എവിടുന്നാണ് ഇതിൻ്റെ തൈകളൊക്കെ കിട്ടിയത്?
ഇതിൻ്റെ തൈ ഞാൻ രാജകുമാരിയിൽ നിന്നാണ് മേടിച്ചത്.
ആ
അവിടെ നിന്ന് ഞാൻ നേരത്തെ മുതൽ ഇങ്ങനെ എടുക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വിത്ത് പാകി മുളപ്പിക്കാറുണ്ടായിരുന്നു.
ആ ഇതിൻ്റെ വിത്തെടുത്ത് നമുക്ക് വളം കിട്ടും.
അത് ഇതിൻ്റെ വിത്ത് എടുത്താൽ നമുക്കിത് നന്നായിട്ട് കിട്ടും. അതിൻ്റെ വിത്ത് കുഴപ്പമില്ല. അതിൻ്റെ വിത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല എരിവുള്ളതാണ്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു തോരൻ കറിക്കകത്തേക്ക് ഒരെണ്ണത്തിൽ കൂടുതൽ ഇടിയിൽ ബുദ്ധിമുട്ടാണ്.
അത് ശരി.
നമ്മളിപ്പം സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെങ്കിൽ ഇത് മുഴുവൻ ഇപ്പം വിൽക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ഒരെണ്ണത്തിൽ കൂടുതൽ തോരൻ കറിയിൽ ഇടാൻ പറ്റില്ല. ഒന്നല്ലെങ്കിൽ ഒന്നര എണ്ണം, അതിൽ കൂടുതൽ വേണ്ട.
അത് ശരി.
അത് നല്ല എരിവുള്ളതാണ്. പിന്നെ കഴിഞ്ഞ വർഷം ചെയ്തപ്പോൾ ഈ ഇതിൻ്റെ ഉരുണ്ട മുളകുണ്ടായിരുന്നു, അതും നല്ല സൈസായിരുന്നു. ഈ വർഷം അത് ചെയ്തില്ല.
ഇതിൻ്റെ വളപ്രയോഗം, ഇതിൻ്റെ എങ്ങനെയാണ് പരിപാലനമൊക്കെ?
വളപ്രയോഗത്തിന് നമ്മൾ ഈ ജീവൻ പ്ലസ് എന്ന് പറഞ്ഞ ഒരു 8 കൂട്ടം പിണ്ണാക്ക് ഐറ്റം ഉണ്ട്.
ആ
ഈ 8 കൂട്ടം പിണ്ണാക്ക് ചാണകവെള്ളത്തിലേക്ക് പുളിപ്പിക്കും.
ആ
അത് നമ്മളൊരു 6 ദിവസം വെച്ച് കറക്റ്റായിട്ട് ഒഴിക്കും.
ഓ,
6 ദിവസം ഒഴിച്ചെന്നാൽ പിന്നെ ആ കറക്റ്റ് 6 ദിവസം കഴിയുമ്പോൾ ആ ഒരു പ്ലാനിങ്ങിൽ തന്നെ ചെയ്യുക. അതായത് നമ്മുടെ സമയം നോക്കി ചെയ്യല്ല, അത് കറക്റ്റ് 6 ദിവസം കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന രീതിയിൽ.
എത്ര നാളുകൊണ്ട് ഇത് കായ്ക്കും?
കായ്ക്കാൻ നമുക്കൊരു 40-45 ദിവസം മതി.
അത് ശരി.
പൊടി ചെറിയൊരു തൈ കൊണ്ട് വെച്ചെന്നാൽ 40 ദിവസം 45 ദിവസം കൊണ്ട് കായ്ക്കും.
ആ, എത്ര നാൾ നമുക്ക് പിന്നെ വിളവ് കിട്ടും?
വിളവ് നമുക്കിത് ഒരു ജൂൺ മാസം വരേക്ക് നമുക്കത് കിട്ടും. ജൂൺ മാസം കഴിഞ്ഞിട്ടും കിട്ടും.
അത് ശരി.
പിന്നെ മഴ കൂടുതലായി കഴിയുമ്പോഴത്തേക്കും ഈ ഇതിൻ്റെ ഇല ചുരുളാൻ തുടങ്ങും. അപ്പം നമ്മൾ ഒന്നെങ്കിൽ മരുന്നടിക്കണം. മരുന്നടിക്കുവാണെങ്കിൽ നമുക്കത് മുന്നോട്ട് കിട്ടാം. ഇപ്പോൾ ഇതിൽ നമ്മൾ ഒരു മരുന്നും ചെയ്തിട്ടില്ല.
ഓ ശരി.
ഒരു മരുന്നും ചെയ്യാതെ നമ്മൾ ആ വളം ഒഴിച്ചു കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഒരു 3 മാസക്കാലം എന്തായാലും നമുക്ക് ആദായം കിട്ടും.
സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും.
അപ്പോൾ കൊമ്പൻ മുളക് അല്ലേ?
അതെ, കൊമ്പമുളക് എന്നാണ് നമ്മൾ ഈ മേഖലയിലൊക്കെ പറയുന്നത്. പിന്നെ മറ്റു മേഖലയിൽ വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇല്ലെന്നൊന്നും എനിക്ക് അറിയത്തില്ല.
എന്തായാലും പച്ചമുളക് തന്നെ ഏറ്റവും നീളമുള്ള പച്ചമുളകിനമാണ്.
പച്ചമുളക് തന്നെ. അതെ അതെ.